നമുക്ക് എറണാകുളത്തേക്ക് പോയാൽ അവിടെ പള്ളിക്കരയിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണ് അപകടമുണ്ടായിട്ടുണ്ട്. മുട്ടംതോട്ടിൽ ജോമോൻ മാത്യുവിന്റെ വീടിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞു വീണിരിക്കുന്നത്. കിടപ്പുമുറിയിലെ ജനലുകൾ, അലമാരകൾ, കട്ടിൽ എന്നിവ തകർന്നു. PT Muhammad Jaseem നൽകും വിശദാംശങ്ങൾ. ജസീം, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? ഈ അപകടം സംഭവിക്കുന്ന സമയത്ത് വീട്ടിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ശ്രുതി, ഇന്നലെ രാത്രി 10:30-നാണ് എറണാകുളം പള്ളിക്കരയിൽ മുട്ടംതൊട്ടിൽ ജോമോൻ മാത്യുവിന്റെ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞ് വ്യാപക നഷ്ടമുണ്ടായത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ജോമോനും കുടുംബവും ഭക്ഷണം കഴിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റൂമിലില്ലാത്തത് കൊണ്ടാണ് ആ ഭാഗത്തേക്ക് മണ്ണിടിഞ്ഞത് കൊണ്ട് അവർ അത്ഭുത രക്ഷപ്പെട്ടത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടി എന്ന് തന്നെയാണ് ജോമോൻ പറഞ്ഞത്. കാരണം അല്ലായിരുന്നുവെങ്കിൽ വലിയ ഒരു അപകടത്തിന് ആ ഒരു മണ്ണിടിച്ചിൽ സാക്ഷ്യം വഹിച്ചേനെ. ഇന്നലെ രാത്രി 10:30-ന് വലിയ ശബ്ദത്തോടു കൂടി മൺകട്ടകൾ വീടിന്റെ പുറകിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മണ്ണിടിച്ചിൽ രണ്ട് മുറികൾ പൂർണ്ണമായും തകരുകയും കിടപ്പുമുറിയിലെ ജനാലകൾ അതുപോലെ തന്നെ അലമാരകൾ ഉൾപ്പെടെയുള്ള വീട്ടിലെ ചില ഉപകരണങ്ങൾ നശിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ എറണാകുളത്തെ മലയോര മേഖലകളിൽ ഇപ്പോൾ മഴ തുടരുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ പലയിടത്തും മഴ ഇപ്പോൾ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അല്പനേരം മുമ്പാണ് മഴ ശക്തമായി തുടങ്ങിയത്. പക്ഷേ പെരിയാറിൽ ജലനിരപ്പ് താരതമ്യേന കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ ഒരു പെരിയാർ ആലുവയിലെ മണപ്പുറം ക്ഷേത്രത്തിനടുത്താണ്. ഈ ക്ഷേത്രത്തിനടുത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ദൃശ്യങ്ങൾ ഇന്നത്തെ നോക്കുമ്പോൾ മനസ്സിലാകും വെള്ളം പരമാവധി കുറഞ്ഞിട്ടുണ്ട്. ഈ വെള്ളം കുറഞ്ഞത് കാരണം തന്നെ ഒരു ആശ്വാസമാണെങ്കിലും പക്ഷേ ഈ മഴ തുടരുകയാണ്. എറണാകുളം ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇപ്പോൾ മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. പക്ഷേ യെല്ലോ അലർട്ടാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം ഈ പെരിയാറിന്റെ തീരത്ത് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം പെരിയാറിലേക്ക് പലരും മീൻ പിടിക്കാൻ ഉൾപ്പെടെ പലരും ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണമെന്നും ശ്രദ്ധ ചെലുത്തണമെന്നും അധികൃതർ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഏത് നിമിഷവും ഇപ്പോൾ ഭൂതത്താൻ കെട്ട് അണക്കെട്ട് ഉൾപ്പെടെ അതിന്റെ ഷട്ടറുകൾ 15ഉം തുറന്നിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ വൈകിട്ടോടെയാണ് അത് തുറന്നത്. അത് ക്രമാതീതമായി ഉയർത്തേണ്ട ഒരു സാഹചര്യം കൂടി മഴ കനക്കുന്നതോടുകൂടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ തീരത്ത് വലിയ തോതിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ ഇതുവഴിയൊക്കെ ആളുകൾ വരികയും അവർ ഈ പാലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുകയും ഇതുവഴി സഞ്ചരിച്ച് മീൻ പിടിക്കാനും അതുപോലെ കുളിക്കാനൊക്കെ ഇറങ്ങുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് പക്ഷേ വലിയ അപകടത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തീരദേശ മേഖലകളെ സംബന്ധിച്ചിടത്തോളം കടലേറ്റം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അത് ആ ഭാഗങ്ങളിൽ വീടുകളിൽ വലിയ തോതിൽ വെള്ളം കയറുന്നതിനും കാരണമായിട്ടുണ്ട്. പലപ്പോഴും അവിടെ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ നടന്നിട്ടും അതിനൊരു പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഈ മഴ തുടരുന്നത് എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അത് വെള്ളക്കെട്ടിനും മറ്റും കാരണമാകും. അതുപോലെ തന്നെ ജനജീവിതത്തെ തന്നെ ബാധിക്കുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ട്. ശ്രുതി.
ഓക്കെ, വളരെ വ്യക്തമാണ്. PT Muhammad ജസീമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മഴയുടെ കാര്യമായ വിവരങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. സംസ്ഥാനത്ത് മഴക്കെടുതി അതിരൂക്ഷമാണ്. ഇടുക്കിയിൽ യുവാവ് മുങ്ങി മരിച്ചിട്ടുണ്ട്. താളുകണ്ടം കുടി സ്വദേശി സനീഷാണ് മരിച്ചത്. തിരുവനന്തപുരം മരിയനാട് വെള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മരിയനാട് അതിർത്തിയിൽ പുരയിടത്തിൽ അലൂഷ്യസ് ആണ് മരിച്ചത്. മരം വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ആലപ്പുഴ സ്വദേശി ഉനൈസാണ് മരിച്ചത്. മട്ടാഞ്ചേരി പാലത്തിന് സമീപം ആഞ്ഞടിച്ച കാറ്റിൽ മരക്കൊമ്പ് വീണാണ് ഉനൈസിന് ഗുരുതരമായി പരിക്കേറ്റത്. വയനാട് കൽപ്പറ്റ ബൈപ്പാസ് റോഡിൽ റോഡ് ഇടിഞ്ഞിട്ടുണ്ട്. മലപ്പുറം തിരുനാവായിൽ കനത്ത മഴയിൽ കന്നുകാലികൾ തുരുത്തിൽ അകപ്പെട്ടു. പരപ്പനങ്ങാടി ആനങ്ങാടിയിൽ മരം റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ പാൽച്ചുരത്തിലും മണ്ണിടിഞ്ഞിട്ടുണ്ട്. വിവരങ്ങളുമായി സന്ദീപ് രാജാക്കാട്, തുഷാര പ്രമോദ്, ജെയ്സൺ ചാമ്പോളപ്പിൽ, മുബഷീർ പി അക്ബർ, ദീപക് മോഹൻ എന്നിവരാണ് ചേരുന്നത്.